സുഹൃത്തുക്കളെ, ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ right to freedom of religion, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ തന്നെ ഇരുപത്തിയഞ്ചിൽ വളരെ വ്യക്തമായി ആർക്കും ഏതൊരു ഇന്ത്യൻ പൗരനും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും അത് ആചരിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ കാന്തപുരം ഉസ്താദ് മതം അനുശാസിക്കുന്ന മതവിശ്വാസികളോട് ഒരു കാര്യം പറയുകയുണ്ടായി. ഇവിടെയുള്ള കുറച്ച് മാധ്യമ പ്രവർത്തകർക്കും മറ്റു ചില ആളുകൾക്കും അതങ്ങോട്ട് തീരെ ദഹിച്ചിട്ടില്ല. നമ്മുടെ ഗോവിന്ദ മാഷും ചില ആളുകളൊക്കെ അതിനെ എതിർക്കുകയുണ്ടായി. നമ്മുടെ ഗോവിന്ദ മാഷ് പാലക്കാട് വെച്ച് നടത്തിയ ഒരു ചെറിയൊരു പ്രസംഗമുണ്ട്, അതിന്റെ ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അറു പിന്തിരിപ്പൻ നിലപാടിന്റെ ഭാഗമായിട്ട് പൊതുസമൂഹത്തിലേക്ക് പെൺകുട്ടികൾ ഇറങ്ങരുത് എന്ന് ശാഠ്യം പിടിക്കുന്ന അവസ്ഥ ഇപ്പോഴുണ്ട്. പുരുഷ മേധാവിത്വ കേന്ദ്രീകൃതമായ സമൂഹത്തിന്റെ ഭാഗമായി ഇപ്പോഴും പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ ഉണ്ടാവരുത് എന്ന് പറയുന്ന നിലപാടിലേക്ക് എങ്ങനെ പോകാനാവും? പോകാനാവില്ല. പുരോഗമനപരമായ നിലപാടുകൾ സ്വീകരിച്ച് സമൂഹത്തിന് മുന്നോട്ടേക്ക് പോകേണ്ടി വരും. ആ പുരോഗമനപരമായ നിലപാട് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെയും ദേശീയ പ്രസ്ഥാനത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും എല്ലാം കൂട്ടായ ശ്രമത്തിന്റെ, അല്ലെങ്കിൽ അത് പിൻപറ്റി മുമ്പോട്ടേക്ക് വന്ന കേരളീയ സമൂഹത്തിന്റെ ഭാഗമായി.
മാഷിന്റെ അതിഗംഭീരമായൊരു പ്രസംഗം തന്നെ കേട്ടോ. അതായത് സ്ത്രീകൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് അവകാശം വേണം, സ്ത്രീകൾക്ക് തുല്യത വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള മാഷിന്റെ അതിഗംഭീരമായൊരു പ്രസംഗം. അതിനുശേഷം മാഷൊരു കമ്മിറ്റി അങ്ങ് പ്രഖ്യാപിച്ചു. അതായത് മാഷിന്റെ തന്നെ ജില്ലയായ കണ്ണൂർ ജില്ലയിലെ ഏരിയ സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചു. അതിൽ ഒരു സ്ത്രീകളെ പോലും ഇല്ല. എന്താ മാഷെ, അവിടെ നിന്ന് സ്ത്രീകളില്ലാത്തത് കൊണ്ടാണോ? അത് കഴിഞ്ഞ് കോഴിക്കോട് ജില്ലാ പ്രഖ്യാപനം കഴിഞ്ഞു, പാലക്കാട് പാലക്കാട് കഴിഞ്ഞു, കൊല്ലം കഴിഞ്ഞു. ഒരു സ്ഥലത്ത് പോലും ഒരു സ്ത്രീകളെ പോലും കാണാനില്ല. എൻ്റെ പ്രിയപ്പെട്ട മാഷെ, നമ്മളൊരു കാര്യം പറയുമ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം പറയുക. മതപണ്ഡിതന്മാര് മതമനുശാസിക്കുന്ന ആളുകളോട് മതത്തിന്റെ കാര്യങ്ങൾ പറയുമ്പം എന്തിനാണ് മാഷെ ഇങ്ങനെ നിങ്ങളൊക്കെ ആശങ്കപ്പെടേണ്ടത്? അവർ മതപണ്ഡിതന്മാരാണ്, അവർ മതത്തിന്റെ അനുയായികളോടാണ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാഷെ, ഇനി ഇത്തരം പ്രസ്താവനകളൊക്കെ നടത്തുമ്പോഴേ ആദ്യം സ്വന്തമായിട്ടെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക.